ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ന് മാഷിനെ കണ്ടു, എന്ന് കണ്ടു തുടങ്ങിയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജനിച്ച കാലം തൊട്ട് എൻ്റെ മനസ്സിൽ മാഗസിനുകളിൽ കണ്ട ഒരു ചിത്രം എൻ്റെ മനസ്സിൽ പതിഞ്ഞത് നമ്പൂതിരി മാഷിൻ്റെയാണ്.
എഴുത്ത് ഫലിക്കുമെന്ന് ഉറപ്പുള്ള ഒരടിസ്ഥാനത്തിൽ തുടങ്ങിയ ഒരു സംരംഭം. ഇതിന് നിറഞ്ഞ മനസ്സോടെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുക എന്നത് മാത്രമാണ് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശരിക്കും പിന്തുടർച്ചക്കാർ, ഒരു വ്യക്തി ജനിച്ച് മരിച്ചു പോകുമ്പോൾ അത് കൈമാറേണ്ടതായിട്ടുള്ള വാല്യൂസ് എന്താണെന്ന് തിരിച്ചറിയാതെ പോയവർ, അല്ലെങ്കിൽ ആ വാല്യൂ നിലനിൽക്കേണ്ടത് ഒരു സമൂഹത്തിൻ്റെ മാറ്റത്തിന് അനിവാര്യമായ ഒന്നാണെന്നുള്ളത് കണ്ടറിയേണ്ടവർ കണ്ടറിയാതെ പോവുകയും അവനവൻ്റേതായിട്ടുള്ള വളരെ സെൽഫിഷായിട്ടുള്ള തോട്ട് അടിച്ചേൽപ്പിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് പല നല്ല പ്രവർത്തനങ്ങളും ഇത്തരം അക്കാദമികളിൽ ഇല്ലാതായി പോയെന്നുള്ളത് തീർത്തും പറയാൻ കഴിയും.
കലാകാരന്മാർ തമ്മിൽ കല പരസ്പരം മനസ്സിലായില്ലെങ്കിലും കലാകാരന്മാർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഷയാണ്. സംഗീതവും വരയും തമ്മിൽ, സംഗീതവും സാഹിത്യവും തമ്മിൽ, ഇതൊക്കെ എനിക്കൊരു പുതിയ അറിവായിരുന്നു. വാസ്തവത്തിൽ അന്ന് മുതൽ ഉള്ളൊരു ബന്ധമാണ് നമ്പൂതിരി മാഷായിട്ടുള്ളത്. വര വരയ്ക്കുന്നത് നേരെ ഹൃദയത്തിലേക്കാണ്, ആ വര ചെന്നെത്തുന്നത് ഹൃദയത്തിലേക്കാണ്. എപ്പോഴും കല എനിക്ക് തോന്നുന്നത് ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലാതാവുമ്പോൾ കല വളരെ മെക്കാനിക്കലാവും. ഇപ്പോൾ ഒരുപാട് ഗംഭീരമായിട്ട് എഴുതുന്നവരുണ്ടാവും, നന്നായി അതിഗംഭീരമായിട്ട് പാടുന്നവരുണ്ടാവും, നൃത്തം ചെയ്യുന്നവരുണ്ടാവും, വരയ്ക്കുന്നവരുണ്ടാവും. പക്ഷെ എന്തോ ചില അംശങ്ങളാണ് അതിൻ്റെ ഇമോഷൻ ക്യാരി ചെയ്ത് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്.
പറയുന്ന അദ്ദേഹത്തിനോ കേൾക്കുന്ന എനിക്കോ ഉണ്ടായിരുന്നില്ല. അതാണ് ആ മനുഷ്യൻ്റെ മഹത്വം എന്നുള്ളത്. മഹാന്മാർ സംസാരിക്കുമ്പോൾ അതിൻ്റെ വലിപ്പമൊന്നും അവർ കാണിക്കില്ല, അതൊന്നും അവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അറിവുകൾ പക്ഷേ ഏതോ പാരമ്പര്യത്തിൽ ഏതോ പ്രാചീനമായൊരു സംസ്കാരത്തിന്റെ പടവുകളിലൂടെ കടന്നു വന്നിട്ട് 21-ാം നൂറ്റാണ്ടിൽ നമ്മളെക്കാൾ നമ്മുടെ കാലഘട്ടത്തിന്റെ സ്പന്ദനങ്ങളെ ഉൾക്കൊള്ളാൻ പ്രാപ്തിയുള്ളൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്.
നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ പത്രപ്രവർത്തനം ഒരു വർക്കെങ്കിലും അവിടെ കർട്ടനെ കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ആ ചർച്ചകളിലൊക്കെ തന്നെ ഞാനും ഭാഗമായിരുന്നു.